യു ഡി എഫിൻ്റെ ഒരു കാർഡ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇരുപത് മാസം കൊണ്ട് ഇരുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തി എന്നുള്ളത്. അതിൻ്റെ താഴെ തന്നെ അവർ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു ലിസ്റ്റ് കാണാനുണ്ട്. അതിൽ ഉള്ള കാര്യങ്ങൾ, ഒന്ന്, ആയിരം സ്ട്രീറ്റ് ലൈറ്റ് ഈ പഞ്ചായത്തിൽ വെച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയില്ല ഈ ഇരുപത് കോടി പഞ്ചായത്തിൻ്റെ ഏത് മേഖലയിലാണ് ഇരുപത് കോടിയുടെ വികസനം ഉണ്ടായിട്ടുള്ളതെന്നുള്ളത് അവർ വിശദീകരിക്കേണ്ടതുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആയിരം സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രൊജക്റ്റ് ഉണ്ടോ അതോ പ്രൊജക്റ്റ് വെച്ചോ നടപ്പായിട്ടില്ല എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. രണ്ടാമത്തത് അംഗൻവാടികളുടെ അംഗൻവാടികൾക്ക് നേരത്തെ ഉണ്ണിവിടെ പറഞ്ഞു, അംഗൻവാടികളുടെ എന്ത് വികസനമാണ് അവർ നടത്തിയിട്ടുള്ളത്, എന്ത് ഫണ്ടാണ് അവർ വെച്ചിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ചും അവർ പറയേണ്ടതുണ്ട്. പിന്നെ ഒന്ന് പറഞ്ഞത് എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് കൊടുത്തു എന്നാണ്. അത് എസ് സി ഫണ്ടിൽ നിന്ന് എല്ലാ കൊല്ലവും കൊടുക്കണതാണ്. ഇതൊരു പ്രത്യേക പദ്ധതി ആയിട്ട് തന്നെയാണ് എല്ലാ കൊല്ലവും നടപ്പാക്കുന്നതാണ്. ഇവർക്ക് അത് പറയേണ്ട ഏത് രീതിയിലാണ് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഒന്ന് പറഞ്ഞ ഡയാലിസിസ് അവയവമാറ്റ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ചെയ്തവർക്ക് ധനസഹായം ഇവിടെ പറഞ്ഞു. പാലിയേറ്റീവ് രംഗത്ത് കുട്ടികളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുള്ള പിരിച്ചിട്ടുള്ള പൈസ ഈ ഡയാലിസിസ് രോഗികൾക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവരുണ്ടാക്കിയിട്ടുള്ളത്. ഇതേവരെ കൊടുത്തിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ആവശ്യം അവർ അവകാശവാദം എന്നുള്ളതൊക്കെ അവർ പറയണത്. ഗ്രാമീണ റോഡുകൾ നേരത്തെ ഇവിടെ പറഞ്ഞു. ഗ്രാമീണ റോഡുകൾക്ക് കഴിഞ്ഞ കൊല്ലം അമ്പത് ലക്ഷം രൂപ കളഞ്ഞു കുളിച്ചവരാണ് ഈ ഭരണസമിതി. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കോടി രൂപ M G road maintenance grant റോഡിൽ അനുവദിച്ചതാണ്. കഴിഞ്ഞ കൊല്ലം പദ്ധതി വിഹിതമായിട്ട് അനുവദിച്ച ഫണ്ടിൽ നിന്ന് അമ്പതിന് അമ്പത് ലക്ഷം രൂപ അവർ ചെലവഴിക്കാതെ കളഞ്ഞു കുളിച്ച ഒരു ഭരണസമിതിയാണ് ഞങ്ങൾ ഗ്രാമീണ റോഡുകൾ പിന്നെ മെച്ചപ്പെടുത്തി എന്ന് പറഞ്ഞ്. അത്യാവശ്യം തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അവകാശവാദം ഉന്നയിക്കാൻ ഇവർക്ക് കഴിയുമോ? അതാണ് നമുക്ക് പറയാനുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ ഹെൽത്ത് സെൻറ്ററിൻ്റെ പറഞ്ഞു, health centre N N R H എമ്മിൻ്റെ ഫണ്ടുണ്ട്, അത് ചിലതൊക്കെ വന്നിട്ടുണ്ട്. അല്ലാതെ പദ്ധതി വിഹിതത്തിൽ നിന്ന് ഹെൽത്ത് സെൻറ്ററുകൾക്ക് എന്താണ് ഈ koppam പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് എന്താണ് അവർ കൊടുത്തിട്ടുള്ളതെന്നുള്ളത് പറയേണ്ടതുണ്ട്. ഈ ആളുകളെ വെറുതെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി വെറുതെ ഒരു കാർഡിറക്കി ഇരുപത് മാസം കൊണ്ട് ഇരുപത് കോടി എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു കോടി വരെ ചെലവഴിച്ചിട്ടുണ്ടാവും ഈ പഞ്ചായത്തിൽ. എവിടെ ഈ ഒരു കോടി അല്ലെങ്കിൽ ഇരുപത് കോടി ഇരുപത് മാസം കൊണ്ട് ചെലവഴിച്ചു? ആരെ ഈ പിന്നെ നാട്ടിലെ ജനങ്ങൾ ഇതൊക്കെ കാണുന്നില്ലേ? ഈ എന്തെങ്കിലും പച്ച കള്ളം പറയുമ്പോൾ അതിനൊരു ഒരു ഒരു മനസാക്ഷി കുത്ത് തോന്നില്ല. അതില്ലാത്ത രീതിയിൽ ഈ പിന്നെ അവിശ്വാസ പ്രമേയത്തിൻ്റെ പേരിൽ ഏഹ് ഇവരുടെ ഇടയിലുള്ള എല്ലാവിധ അഭിപ്രായ വ്യത്യാസങ്ങളും മറികടക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞ് അവിശ്വാസ പ്രമേയത്തിനെതിരെ പറയാൻ വേണ്ടി പറയുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ക- പ്രസിഡന്റ് എന്നുള്ള എനിക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിശ്വാസ പ്രമേയം ഇത് ജനങ്ങളുടെയും കൂടി ഒരു ആവശ്യമാണ്, ജനങ്ങളുടെയും കൂടി ഒരു ഇച്ഛയാണ്. ഈ അവിശ്വാസ പ്രമേയം പാസ്സാവുകയും ഈ ഭരണസമിതിയെ ഒന്നും ചെയ്യാത്ത ഈ ഭരണസമിതിയെ പുറത്താക്കുക എന്നുള്ളത് ജനങ്ങളുടെയും കൂടി ആവശ്യമാണ്. അതിൻ്റെ ഒപ്പം യു ഡി എഫിൻ്റെ മെമ്പർമാരും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബി ജെ പി ഒഴിച്ചുള്ള പതിനാറ് അംഗങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്ക്, മാനസികമായിട്ട് ചില ആളുകളുടെ പിന്തുണ ഉണ്ട്, അതല്ലാതെ ഫിസിക്കലായിട്ടും അവിടെ പിന്തുണ ഞങ്ങൾക്ക് കാണാൻ കഴിയും.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.